Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശിനൊപ്പം നയനയും ഓഫീസിലേക്ക് വരികയാണ് കേട്ടോ. ആദർശ് ഉള്ളിലേക്ക് കയറി പോകുന്ന സമയത്ത് നയന അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റീൻ്റെ അടുത്ത് പോലും സംസാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. എല്ലാവരുടെയും വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. തുടർന്ന് നമ്മുടെ അബിയും പവിത്രയും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അവര് ഡിസൈൻ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അബിക്ക് നല്ല ടെൻഷനുണ്ടെന്ന് പവിത്രയുടെ അടുത്ത് പറയാണ്. നീ ആദർശിൻ്റെ അടുത്ത് വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ എല്ലാം കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ ക്ലയൻസിന് മുമ്പിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ആദർശ് നോക്കിക്കോളും എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് രണ്ടുപേരും കൂടി കൂടിയിട്ട് ആദർശിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഡോർ തുറന്ന് നോക്കുമ്പോൾ തന്നെ പവിത്ര കാണുന്നത് നയനയാണ്. നയന മേഡം ഉണ്ടല്ലോ എന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി പറഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത്. എന്നാൽ അബിക്ക് നയനെ കണ്ടിട്ട് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. ഇവൾ എന്തിനാ ഇപ്പോ ഇങ്ങോട്ട് വന്നേ എന്നുള്ള രീതിയിൽ മനസ്സിൽ വിചാരിച്ചും കൊണ്ടാണ് ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത്. അബിയെ കണ്ട ഉടനെ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ഡിസൈൻ എല്ലാം ഓക്കെ ആണോ എന്നുള്ള കാര്യം. അതെ എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കാണ് കേട്ടോ ഡിസൈന്. ഡിസൈൻസ് കണ്ട ആദർശ് പറയുന്നുണ്ട് എക്സലന്റ് ആയിട്ടുണ്ട്, ഈ ഡിസൈൻസ് എന്തായാലും ക്ലയൻസിന് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ അബിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡിസൈന് തിരിച്ച് അബിയുടെ കയ്യിലേക്ക് തന്നെ കൊടുക്കുകയാണ് കേട്ടോ ആദർശ്. തുടർന്ന് ആദർശ് നമ്മുടെ നയനയുടെ അടുത്ത് നീ ചെയ്ത ഡിസൈൻസ് കാണിച്ചേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നോക്കുകയാണ്. എന്താ ഇത്, നീ ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ഒന്നും അത്രേ ഇംപ്രസ് ആവുന്ന രീതിയിലുള്ളതല്ല, എന്തായാലും അബി ഈ ഡിസൈൻസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് പറ എന്ന് പറഞ്ഞിട്ട് അബിയുടെ കയ്യിലേക്ക് ആ ഡിസൈൻസ് കൊടുക്കുകയാണ് കേട്ടോ. ആ ഡിസൈൻ നോക്കിക്കൊണ്ട് അബി മനസ്സിൽ പറയുന്നുണ്ട്, നയനെ ഇപ്പൊ നീ കണ്ടല്ലോ, ഇത് തന്നെയാണ് ഇനി അങ്ങോട്ടും സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. തുടർന്ന് ആദർശിനോട് പറയുന്നുണ്ട്, എനിക്കും അത്ര അങ്ങോട്ട് ഇംപ്രസ് ആയിട്ടില്ല ഈ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കുകയാണ് ആദർശിന്റെ കയ്യിലേക്ക് തന്നെ ആ ഡിസൈന്. എന്തായാലും എല്ലാം റെഡി ആയിട്ട് വെക്കൂ, ക്ലയൻസ് എത്താറായിട്ടുണ്ട്, ഫസ്റ്റ് ഈ ഡിസൈൻ തന്നെ കാണിക്കണം, നമുക്കെല്ലാവർക്കും ഹാളിലോട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുമ്പോൾ നയനയുടെ അടുത്ത് ഒരു നിമിഷം നിൽക്കാൻ വേണ്ടി പറയാണ് കേട്ടോ ആദർശ്. എന്നിട്ട് ക്ലയൻസിൻ്റെ അടുത്ത് ഈ ഡിസൈൻസ് ഒന്നും കാണിക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നോട് കാണിക്കണ്ട എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ കാണിക്കില്ല എന്ന് പറയുകയാണേ. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട്, സർ ക്ലയൻസ് അഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും എന്നുള്ള കാര്യം. ഓക്കെ, മീറ്റിംഗ് ഹാള് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറയാണ് ആദർശ്. തുടർന്ന് നയനയുടെ അടുത്ത് മീറ്റിംഗ് ഹാളിലേക്ക് ചെല്ലാൻ വേണ്ടി പറയുന്നുണ്ട് ആദർശ്. അത് കഴിഞ്ഞ് മീറ്റിംഗ് ഹാളിലിരിക്കുന്ന നയനയും അബിയും പവിത്രയും കൂടി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അബിയാണെങ്കിൽ ആ സമയത്ത് നയനയെ ഒന്ന് കൊച്ചാക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. നമ്മൾ ആദ്യം ചെയ്ത ഡിസൈൻസ് ആദർശേട്ടന് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ പിന്നീട് ചെയ്തത് ഓക്കെ പറഞ്ഞു. അതങ്ങനെയാണ് ചില സമയത്തൊക്കെ ആദ്യത്തെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നത്തെ ഓക്കെ ആവും. ഡിസൈൻസ് എന്ന് പറയുന്നത് ക്ലയൻസിനും നമുക്കും അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാക്ക് ഞാനിപ്പം കണ്ടെത്തിയിട്ടുണ്ട്. ആ കാര്യം ആദർശേട്ടന് ഇന്ന് മനസ്സിലാവുകയും ചെയ്തു. ചിലരൊക്കെ ഡിസൈൻസ് എന്ന് പറയുന്നത് ചില ഡിഷ് ഉണ്ടാക്കുന്നത് പോലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം ഇനി വഴിയെ മനസ്സിലാവാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. ഇതൊക്കെ നയനയെ ഒന്ന് കൊച്ചാക്കുന്ന രീതിയിലാണ് കേട്ടോ അഭി പറയുന്നത്. അപ്പോഴേക്കും ക്ലയൻസിനുമായിട്ട് ആദർശ് മീറ്റിംഗ് റൂമിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് നയനയോട് ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് ആദർശിന്റെ അരികിൽ നിന്നിട്ട് നയന പറയുകയാണേ. അത് കഴിഞ്ഞ് ക്ലയൻസ് പറയുന്നുണ്ട്, ഡിസൈൻസ് എല്ലാം ഓക്കെ അല്ലേ ആദർശ് എന്നുള്ള കാര്യം. അതെ സർ, ഡിസൈൻസ് എല്ലാം ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, ഞാൻ തന്നെ ചെക്ക് ചെയ്താന്ന് പറഞ്ഞിട്ട് അഭി ആ ഡിസൈൻ താ എന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ച് നേരെ ക്ലയൻസിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഡിസൈൻസ് എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ അവര്. അതിൻ്റെ ഇടയ്ക്ക് ആദർശ് കുറച്ച് എക്സ്പ്ലനേഷൻ ഒക്കെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം അബിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ അബിയും ഡിസൈൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയുകയാണ്. എന്നാൽ ഡിസൈൻസ് എല്ലാം നോക്കിയിട്ട് ക്ലയൻസ് പറയുന്നുണ്ട്, സോറി ആദർശ്, ഈ ഡിസൈൻസും ഞങ്ങൾക്ക് അത്ര ഇംപ്രസീവ് ആയിട്ട് തോന്നിയില്ല. ഞങ്ങൾ നോക്കി കാണുന്നത് ഇങ്ങനത്തെ ഡിസൈൻസ് അല്ല, വളരെ സിമ്പിൾ ആയിരിക്കണം, എന്നാൽ വളരെ അട്രാക്റ്റീവ് ആയിരിക്കണം. ഇത് സാധാരണ ജനങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജ്വല്ലറി എല്ലാം വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കണം. ഇപ്പോൾ ചെയ്തിരിക്കുന്നതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്. സിമ്പിളായിട്ട് വൺ ഗ്രാം ടു ഗ്രാമിൽ ഇരിക്കണം എന്ന് പറയുകയാണേ. ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടാണെന്ന് ആദർശ് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുകയാണേ. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് അവർ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് നയന ചോദിക്കുന്നുണ്ട്, ഞാൻ ചെയ്ത ഡിസൈൻസ് ഒന്ന് അവരെ കാണിച്ചോട്ടെ എന്നുള്ള കാര്യം. നീ മിണ്ടാതിരിക്കേ, ഇപ്പോൾ ഓൾറെഡി ഞാൻ തലകുനിച്ച് നിൽക്കുകയാണ്, അതിനിടയ്ക്ക് നിന്റെതും കൂടി കാണിച്ചിട്ട് എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് വിഷമാവുന്നുണ്ട്. പക്ഷെ ഒന്നും മിണ്ടാതെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓക്കെ ആദർശ് എന്ന് പറഞ്ഞിട്ട് അവര് പോകുന്ന സമയത്ത് അവർ പോകുന്ന സമയത്ത് അതിലൊരാള് നയന ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഡിസൈൻസ് ശരിക്കും അവരുടെ അരികിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തട്ടി താഴെ വീഴാണ്. വീണ ഉടനെ തന്നെ ആദർശ് പറയുന്നുണ്ട്, നയന ആ ഡിസൈൻസ് ഒക്കെ എടുക്ക്, ആരാ പറഞ്ഞത് അത് ഇവിടെ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ലയൻസ് തന്നെ ഡിസൈൻസ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ഓരോരുത്തരായിട്ട് ഡിസൈൻസ് എല്ലാം കാണുകയാണ് കേട്ടോ. എന്നിട്ട് മാറി മാറി നോക്കുന്നുണ്ട്, എന്താ ആദർശ് ഈ ഡിസൈൻസ് ഒന്നും ഞങ്ങളെ കാണിക്കാണ്ടിരുന്നത്, ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് കുറച്ച് എക്സ്പ്ലനേഷൻസ് തരാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഷുവർ സാർ, എന്തുകൊണ്ടും പറ്റുമോ എന്ന് ആദർശ് പറയാണ്. അങ്ങനെ നയന അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഇരിക്കാൻ വേണ്ടി പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഈ ഡിസൈൻസ് എല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതിൽ ജസ്റ്റ് സ്റ്റോൺസ് ആഡ് ചെയ്തിട്ടുണ്ട്, വെയിറ്റ് വളരെ കുറവാണ്. ഇത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ലൈറ്റ് വെയിറ്റിലിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഓരോരോ ഡിസൈൻസ് ആയിട്ട് മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് അതിലൊരു ക്ലയൻറ്റ് പറയുന്നുണ്ട്, വളരെ നന്നായിട്ടുണ്ട് മാഡം നിങ്ങളുടെ ഡിസൈൻസ് എല്ലാം. ഞങ്ങൾ ചോദിച്ചതുപോലെ തന്നെ നിങ്ങളെല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഇങ്ങനത്തെ ഡിസൈൻസ് ആണ് ആദർശ് ചോദിച്ചതെന്നും കൂടി പറയണേ. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ അബിക്കാണെങ്കിൽ ആകെ കലി തുള്ളി ഇരിക്കുന്നത് പോലെയാണ് അവിടെ ഇരിക്കുന്നത്. ഇതെല്ലാം സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ട് ഡിസൈൻ ചെയ്തതുപോലെ തന്നെയുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഒരു ഗ്രാം രണ്ട് ഗ്രാമിൽ ഇത് ചെയ്തെടുക്കാനും പറ്റും. ഓഹോ, അങ്ങനെയാണോ, ഇതെല്ലാം ഇവള് ചെയ്തതാണെന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ. ആണോ, വെരി ഗുഡ് മാഡം. മാഡം നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ സർ, ഇങ്ങനത്തെ ഒരു ഐഡിയ അത് വളരെ നന്നായിട്ടുണ്ട്. അങ്ങനെ നയന പറയാൻ തുടങ്ങുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ അതിലെ കയറി പറ്റിക്കോളും. സംസാരം കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും ജ്വല്ലറി ഓണറാണെന്ന്. തുടർന്ന് നയന ക്ലയൻസിൻ്റെ അടുത്ത് പറയാണ് കേട്ടോ, മൂർത്തീസ് ജ്വല്ലറീസ് ഇതുവരെ ഡിസൈൻ ചെയ്തതെല്ലാം ഹൈ ക്ലാസ് പീപ്പിൾസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് മിഡിൽ ക്ലാസ് പീപ്പിളിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനൊരു വർക്ക് ചെയ്യുന്നത്. അത് വളരെ നല്ലതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഹൈ ക്ലാസ് പീപ്പിൾസിനേക്കാൾ കൂടുതൽ മിഡിൽ ക്ലാസ് പീപ്പിൾസ് ആണ് നമുക്കിടയിലുള്ളത്. ഇപ്പോൾ അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വിലയിൽ അവർക്ക് നന്നായിട്ട് ഡിസൈൻസ് മേടിക്കാൻ വേണ്ടി പറ്റും. യൂണിക് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്ന സമയത്ത് ഇങ്ങനത്തെ ജ്വല്ലറീസ് എല്ലാവരും സെലക്ട് ചെയ്ത് മേടിക്കും. ജ്വല്ലറി നോർമലി വാങ്ങാത്ത ആൾക്കാർ വരെ ഇങ്ങനത്തെ ഡിസൈൻ വരുന്ന സമയത്ത് ജ്വല്ലറീസ് മേടിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ ഫങ്ഷൻസ്, ബർത്ത്ഡേ ഫങ്ഷൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ജ്വല്ലറി എല്ലാവരും മേടിച്ചു തുടങ്ങും. ഇതുകൊണ്ട് നമുക്ക് വലിയൊരു റെവല്യൂഷൻ തന്നെയാണ് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ക്ലയൻസ് എല്ലാവരും ക്ലാപ്പ് ചെയ്യാണ് കേട്ടോ. തുടർന്ന് വെരി ഗുഡ് മാഡം എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഡ്വർടൈസ്മെന്റ്സിൽ മാഡം പറഞ്ഞിരിക്കുന്ന ഈ പോയിന്റ്സ് എല്ലാം കൊണ്ടുവരണം, ഇതെല്ലാം വളരെ നല്ല നല്ല പോയിന്റ്സ് ആണ് മാഡം പറഞ്ഞിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ആദർശ് ഷുവർ സാർ എന്ന് പറയാണ്. തുടർന്ന് ക്ലയന്റ് നയനയുടെ അടുത്ത് പറയുന്നത് ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്, അത് ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് തന്നെ കോൺട്രാക്ട് സൈൻ ചെയ്യാന്ന് പറയുകയാണേ. ഇത് ആദർശ് വലിയൊരു കോൺട്രാക്റ്റ് ആവും. മാഡം പറഞ്ഞതിന് ശേഷമാണ് ഇതിന്റെ വാല്യൂ എന്താന്നുള്ള കാര്യം ഞങ്ങൾക്ക് തന്നെ മനസ്സിലായത്. Really great Adarsh, thank you എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ക്ലയൻസിനും കൈയൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ക്ലയൻസ് അവിടുന്ന് പോകുന്നത്. ക്ലയൻസ് പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് പറയുന്നത് ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടും, പക്ഷേ ക്ലയൻസിന് അത് ഇഷ്ടപ്പെടില്ല. തുടർന്ന് ആദർശ് അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, നമ്മൾ ക്ലയൻസിനെ തൃപ്തിപ്പെടുത്തുമ്പോൾ അത് മേടിക്കുന്ന ആൾക്കാരെയും കൂടി തൃപ്തിപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം ഡിസൈൻസ് ചെയ്യേണ്ടത്. സോ ആ പൾസ് എന്താ എന്നുള്ള കാര്യം നയനയ്ക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ശരിക്ക് അഭി നിന്ന നിപ്പിൽ ഉരുകി തീരുന്നത് പോലെ ഉണ്ട് കേട്ടോ. തുടർന്ന് അഭി അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് പവിത്ര പറയുന്നുണ്ട്, സർ സാറിന് ഇഷ്ടപ്പെടാത്ത നയന നയന് ക്ലയൻസിന് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ നയന ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഓക്കെ ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര അവിടുന്ന് നൈസായിട്ട് പോവാണ്. തുടർന്ന് ആദർശിന്റെ അടുത്ത് നയന പറയുന്നുണ്ട്, എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെയാണല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെയാണല്ലോ ഇവിടെയും സംഭവിച്ചത്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് ക്ലയൻസിന് ഇഷ്ടമാണ്.